ഇതാണ് കേട്ടാ ഏ കൊടങ്ങൽ, ഏ കൊടങ്ങൽ ചെടി എന്ന് പറയുന്നത് അതാണ്. നമ്മുടെ നാട്ടിൽ ഇതിന് കൊടങ്ങൽ എന്നാണ് പറയുക. ഈ ഓർമ്മശക്തിക്കും ഏ മറ്റും ഉപയോഗിക്കുന്ന വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് കൊടങ്ങൽ. മനസ്സിലായ? ഇതിൻ്റെ നീരെടുത്തിട്ട് ഏ കഴിച്ചു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഓർമ്മശക്തി ഇതിന് പിന്നെ ഈ പിന്നെ അൾസറ്, കൃമി, വിര, മൂത്രാശയ രോഗങ്ങൾ തുടങ്ങിയ രോഗങ്ങൾക്ക് വളരെ ഉത്തമമായിട്ടുള്ള ഒരു ഔഷധ സസ്യ സസ്യമാണ് ഏ ഈ കൊടങ്ങൽ. ഏ ഇതിന് വെള്ളമുത്തൽ എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ പറയും നമ്മുടെ നാട്ടിൽ. മനസ്സിലായ? ഈ തണുത്ത പ്രദേശങ്ങളിൽ തഴച്ച് വളരുന്ന വള നമ്മുടെ ഭാഗങ്ങളിൽ കുളങ്ങളുടെ ഓരങ്ങളിലും വരമ്പുകളിലും മറ്റും തണുത്ത പ്രദേശങ്ങളിൽ തഴച്ച് വളരുന്ന ചെടിയാണ് ഈ വെള്ളമുത്തൽ എന്ന് പറയുന്ന സാധനം. പനിക്കൂർക്ക എന്ന് പറയുന്ന ചെടി, ഏ ഈ ഈ ചെടി ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു മറ്റൊരു ചെടിയാണ്. നമ്മുടെ തൊടികളിലൊക്കെ വെച്ച് പിടിപ്പിച്ച് പറഞ്ഞാൽ ഉണ്ടാകാറുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഈ പനി, ചുമ, കഫക്കെട്ട് വരുന്ന അസുഖങ്ങൾക്ക് നമ്മൾ ഇതിൻ്റെ നീരെടുത്ത് വാട്ടി അതിൻ്റെ നീരെടുത്ത് നീരെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഒരുപാട് ഗുണം കിട്ടും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ജലദോഷം വരുന്ന സമയത്ത് ആവി പിടിക്കുക, പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സാധനം ഇതിൻ്റെ നീരെടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കത് ഒരുപാട് ഗുണം ചെയ്യും. പിന്നെ സം പിന്നെ സ്ത്രീകൾ സൗന്ദര്യം സംരക്ഷിക്കുന്നതിനും കേ മുടിയിൽ കേശം സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ട് ഇതിൻ്റെ നീര് ഉപയോഗിക്കാറുണ്ട്. വളരെയധികം ഗുണമുള്ള ഒരു ഔഷധ സസ്യമാണ് ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ഈ കണക്കൂർക്ക എന്നും പറയും. കുട്ടികളൊക്കെ കണ ഇങ്ങനെ ഒരുതരം ഈ വലി വരുന്നതിന് ഉപയോഗിക്കും വരുന്ന സമയത്ത് ഇതിൻ്റെ നീരെടുത്ത് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പറഞ്ഞാൽ വളരെയധികം രോഗശമനം കിട്ടുന്ന ഒരു ഒരു ഔഷധ വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് പനിക്കൂർക്ക കേട്ടോ. കേശവർദ്ധിനി എന്ന് പറയുന്ന ചെടി എടുക്കുക, ഇവിടേക്ക് എടുക്കുക.
അടുത്തേക്ക് താഴെ എടുക്ക്, താഴെ ഫുള്ളെടുക്ക്. പറയാറുണ്ട്.
മണിത്തക്കാളി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇതിനെ മണിത്തക്കാളി എന്നാണ് പറയുന്നത്. ഒരു ഒരുപാട് ഔഷധ ഗുണമുള്ള ഈ ചെടി നമ്മളെ ഇത് ഒരു ചീ ചീരവർഗ ചീരവർഗത്തിൽ പെടുന്ന ഒരു ഒരു തരം ചെടിയാണ്. ഇതിൻ്റെ ഈ മണി, ഈ ചെടിൻ്റെ ഈ മണി എടുത്തിട്ട് തക്കാളി തക്കാളി പോലെ ചെറിയ തക്കാളിൻ്റെ ഗുണമുള്ള സാധനമാണ്. വളരെ ഗുണമുള്ള സാധനമാണ്. അത് നമ്മൾ കറി വെക്കാറുണ്ട്, ഇതിൻ്റെ ഇല കറി വെക്കാറുണ്ട്. ഇതെല്ലാം ഈ അൾസർ, വയറുവേദന, മറ്റുള്ള അസുഖങ്ങൾക്ക് ഏറ്റവും ഗുണമുള്ള ഇതിന് ഇത് ഇതിൽ വെച്ച് ഗുണമുള്ള ഒരു നല്ലൊരു ഔഷധ ഗുണ സസ്യം വേറെ ഇല്ല എന്നുള്ളതാണ് പറയുക. മണത്ത മണ മണി മണിത്തക്കാളി എന്നാണ് നമ്മുടെ നാട്ടിലെ ഈ ചെടിക്ക് പറയുന്നത്. ഇത് തഴച്ച് വളർ വളർന്ന് അങ്ങനെ ബുഷ് ടൈപ്പിൽ വളരുന്ന ഒരു ഒരു ചെടിയാണ്. ഔഷധ സസ്യങ്ങളുടെ ഇടയിൽ ഒരുപാട് പേര് കേട്ടിട്ടുള്ള ഒരു ചെടിയാണ് മണിത്തക്കാളി ചെടി.
ചതുരുള്ള തുളസി അടുത്തേക്ക് വേണം.
ഇതാണ് തുളസി.
ഒന്നും കൂടി രണ്ടെണ്ണം കൂടി വലിക്കാണ്.
ഈ ചെടിനെയാണ് തുളസി എന്ന് പറയുന്നത്. ഈ തുളസിയുടെ പ്രത്യേകത എന്താണ്? ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. പഴമക്കാർ പഴമക്കാരല്ല, എല്ലാ ഹിന്ദു മത ആചാരപ്രകാരം വീടുകളുടെ മുറ്റത്ത് തുളസിത്തറ കെട്ടി ഇത് നട്ട് വളർത്താറുണ്ട്. അത് വീടിൻ്റെ ഐശ്വര്യമായിട്ട്, ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ട് കാണുന്നു. മനസ്സിലായോ? ഇതിൻ്റെ ഈ തുളസിൻ്റെ ഇലയും അതിൻ്റെ കതിരും എടുത്ത് തലയിൽ, പെൺകുട്ടികൾ തലയിൽ പൂച്ചൂടാറുണ്ട്. ഏ ഇതിൻ്റെ നീരെടുത്ത് തലയിൽ ഏ പുരട്ടിക്കഴിഞ്ഞെന്ന് പറഞ്ഞാൽ തലയിൽ താരനും ഏ മറ്റു പേനിൻ്റെ ശല്യവും ഒക്കെ മാറിക്കിട്ടാ കിട്ടും. അത്രയ്ക്ക് ഔഷധ ഗുണമുള്ള ചെടിയാണ് തുളസി. മനസ്സിലായി? തുളസി എന്ന് പറഞ്ഞ പറഞ്ഞാൽ പിന്നെ പലതരം തുളസിയുണ്ട്. ഇതാ ഇതൊരു തുളസിയാണ്. ഏ മനസ്സിലായ? അടുത്തതായിട്ട് ഇതിന് സാധാരണ തുളസി എന്ന് പറയും. പിന്നെ ഇതാണ് രാമ തുളസി. ഏ മനസ്സിലായ?
ഇവിടുത്തെ ചെടികളെ കണ്ടാ ടീച്ചർ വരുന്നു.
ഇതാണ് കരിന്തുളസി. മനസ്സിലായ? ഇതാണ് ഭസ്മ തുളസി. അങ്ങനെ പലതരം തുളസികളുണ്ട് നമ്മുടെ നാട്ടിൽ. മനസ്സിലായ?